ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അതേ വീണ്ടും ഒരു വ്ലോഗായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് തൊട്ട് മുൻപായിട്ട് ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ടൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മുടെ ചാനലിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ആ ഒരു സെലിബ്രേഷൻ വീഡിയോ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലൈസ്ഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അത് കുറച്ചിങ്ങനെ നീണ്ടു പോയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറയണമെന്നാണ് കരുതിയത്, പക്ഷെ ഞാൻ ആ ഒരു പെട്ടെന്നുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൽ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. വീഡിയോ എന്തായാലും താമസിയാതെ ഇൻഷാ അല്ലാ സെലിബ്രേഷൻ വീഡിയോ ഉണ്ടാവും. പിന്നെ thank you all. അതുപോലെ തന്നെ എൻ്റെ കുറച്ച് പിക്സും കൂടി ഞാൻ ഈ ഒരു വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഞാനൊരു മൂന്നാർ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വ്ലോഗ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലായതൊക്കെ. അപ്പോൾ ആ ഒരു പിക്കും കൂടി ഞാൻ ഇൻഷാ അല്ലാ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ നമ്മുടെ ആ ഒരു വ്ലോഗിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കൊക്കെ ഒന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇതാണ് ഞങ്ങളുടെ ആ ഒരു ബീച്ചിൻ്റെ ആ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ക്ലിയർ ആയിട്ട് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നു എന്ന് മാത്രം. കുറേ നാളായി ബീച്ചിലേക്കൊക്കെ പോയിട്ട്. ബീച്ചിൻ്റെ സൈഡിൽ തന്നെയായിട്ട് വലിയൊരു പാർക്കും കൂടിയുണ്ട്. പക്ഷേ ബീച്ചിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഞങ്ങൾ കുറേ ആയി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ നല്ലപോലെ കാണാനുണ്ട്. ജസ്റ്റ് ഒന്ന് നടക്കുക അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ച് എവിടെയെങ്കിലും ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ നടക്കും. അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. അങ്ങനെ ഞങ്ങൾ ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് ബീച്ചിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ ആ ഒരു എൻട്രി ഏരിയയിലേക്കായിട്ട് ഇതുപോലൊരു ഫുട്പാത്ത് പോലെ ചെറിയൊരു വഴിനട പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കല്ലുകളായിരിക്കും അവിടെ. അതിൽ ചവിട്ടിയിട്ട് വേണം ആ ഒരു വോക്ക് ഏരിയയിലേക്ക് നമ്മൾ കയറാനായിട്ട്. ഇപ്പോൾ അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇപ്പോൾ അതൊക്കെ ഒരുപാട് തന്നെ മാറി. മുമ്പൊക്കെ ബീച്ചിൽ വരുന്നത് വെള്ളത്തിൽ ഇറങ്ങണം എന്നുള്ള ആ ഒരു മൈൻഡിലായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനത്തേതൊന്നുമില്ല. ഫ്രീ ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആയിട്ട് നടക്കുക അത്രേ ഉള്ളൂ. അതുമാത്രമല്ല ഇറങ്ങാൻ പറ്റിയ സാഹചര്യമല്ല, ഒത്തിരി നടക്കാനും പറ്റില്ല, കാലിലൊക്കെ ഒരുപാട് നീരുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു മൂന്നാർ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഇക്കൂക്ക് നൈറ്റ് വർക്കായിരുന്നു. ആ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു മണിയായപ്പോൾ എന്നോട് വാ റെഡിയാവും, നമുക്ക് പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. പിറ്റേന്ന് തന്നെ ഞങ്ങൾ എത്തുകയും ചെയ്തു. പക്ഷേ എനിക്ക് വോമിറ്റിംഗ് ഒക്കെ ഒരുപാട് ട്രാവൽ ചെയ്യുമ്പോൾ വോമിറ്റിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. അതുമാത്രമല്ല എനിക്ക് ബോഡിയിലുള്ള ആൻറ്റിജൻ്റെ അളവ് കുറവായിരുന്നു. വൊമിറ്റിങ്ങും കൂടി ആയപ്പോൾ തൊണ്ടയൊക്കെ പൊട്ടി മൂന്നാല് ദിവസത്തേക്ക് എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഫുഡൊക്കെ മുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇൻസുലിനും അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടായി. അപ്പോൾ ഷുഗർ ഹൈ ആയി. പിന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഒരു മൂന്നാല് ദിവസം ട്രിപ്പ് കഴിഞ്ഞ് വന്നൊരു നാല് ദിവസം കഴിഞ്ഞിട്ടാണ് എന്നെ പിന്നെ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോഴേക്കും ഒത്തിരി അങ്ങോട്ട് ബോഡിയൊക്കെ വന്നിട്ട് വീക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ I C യുയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഒരു മൂന്നാല് ദിവസം വരെ ഞാൻ I C യുയിലായിരുന്നു. ഒരാഴ്ച വരെ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് എന്നോട് ചോദിച്ചു, കേക്കൊക്കെ ഇങ്ങനെ വലിച്ചു വാരി കഴിച്ചിട്ടാണോ ഷുഗർ ഹൈ ആയിട്ട് ഹോസ്പിറ്റലായതെന്നുള്ളത്. അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കാര്യം പറഞ്ഞത്. ബോഡിയിലുള്ള ആൻറ്റിജൻ കുറഞ്ഞു പോയിട്ട് ഒരാളുടെ ശരീരത്തിൽ എത്രത്തോളം വെള്ളത്തിൻ്റെ അംശമുണ്ടോ അത് മുഴുവനായിട്ട് തന്നെ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. അപ്പോൾ അതാണ് ഹോസ്പിറ്റലാവാനുള്ള കാര്യവും. അതുപോലെ ഈ വോമിറ്റിംഗ് ഒക്കെ കണ്ടപ്പോൾ തൊട്ടേക്ക് പറയുന്നുണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. പക്ഷേ എനിക്ക് പേടിയായിട്ട് ഞാൻ പോവാണ്ടായിരുന്നു. അതാണ് ആ ഒരു നാല് ദിവസം അങ്ങനെ നീണ്ടു പോയപ്പോൾ ബോഡി ഒത്തിരി അങ്ങോട്ട് വീക്കായി പോയത്. മാഷാ അല്ലാ ഒരുപാട് പേരുടെ ദുആക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാം ഓക്കെയാണ്. കുറച്ച് നീരും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ഒരു മെഡിസിനൊക്കെ കയറിയതിൻ്റെ, ബാക്കി ഒന്നും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ എൻ്റെ ഡോക്ടേഴ്സ് അത്രയും എന്നെ കെയർ ചെയ്തു. അതുപോലെ തന്നെ ഇക്കുവിൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കട്ട സപ്പോർട്ടായിരുന്നു ആ ഒരു ടൈമിൽ. അവരൊന്നും നമുക്ക് ആ ഒരു ടൈമിൽ ഭയങ്കരമായിട്ട് നമ്മളെ അത്രയും നമ്മളെ കെയർ ചെയ്തു. അപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആയതിൻ്റെയും ആ ഒരു വീഡിയോസൊക്കെ ഡിലേ ആയതിൻ്റെയും കാരണങ്ങൾ ഇതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ കുറച്ചൊന്ന് ലെങ്തി ആവുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ സോറി, ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഒന്ന് ഇങ്ങനെ വീഡിയോസ് കുറച്ചൊന്ന് നീണ്ടു പോയത്. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, ബോറടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് കണ്ടോളുക. അപ്പോൾ ഇക്കോ സൺസെറ്റൊക്കെ കണ്ടപ്പോൾ അതിന് മേലെ കയറി നിന്നിട്ട് ഫോട്ടോഷൂട്ടും പിക്കൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇനി ഞങ്ങൾ നേരെ ബീച്ചിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നടന്നു കഴിഞ്ഞപ്പോഴേക്കും കാലിലൊക്കെ ഒരു വേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നാളായി ഇപ്പം നടക്കാനൊക്കെ ഒന്ന് പോയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബീച്ചിൻ്റെ ആ ഒരു കയറി വന്ന ആ ഒരു എൻട്രിയിലായിട്ട് തന്നെ ചെറിയൊരു ഇതുപോലൊരു തട്ടുകട പോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായിട്ട് പോകാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ടുള്ള ഒരു കടയാണത്, കാലങ്ങളായി ഈ ഒരു ഷോപ്പ് അവിടെ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കടികളും ചായയൊക്കെ തന്നെയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഒരു പ്ലേറ്റ് മുട്ട ബജിയും ഒരു പഴംപൊരിയും പറഞ്ഞു, ചായയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് മാറി നിന്ന് കഴിക്കാമെന്നാണ് കരുതുന്നത്.
അങ്ങനെ ബീച്ചിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങി ഒരു ചായയൊക്കെ കുടിക്കുന്ന ഒരു പ്രത്യേക ഫീല്, ഒരു പ്രത്യേക മൂഡ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ തട്ടുകടയിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കാനായിട്ട്. പക്ഷെ ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് ഇക്കും അങ്ങനെ കഴിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് കണ്ടുകൊണ്ടാണ്, ഒരു ചെറിയ വിശപ്പുള്ളതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ കയറി കഴിക്കുന്നത്. എനിക്ക് മറ്റുള്ള ഫുഡിനേലും ഇഷ്ടം ഇങ്ങനെയുള്ള തട്ടുകടയിൽ നിന്ന് കഴിക്കുന്ന ഫുഡിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. സിറ്റിംഗ് ഒന്നുമില്ല, നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് അവിടെ തന്നെ നിന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ചായ കുടിയും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിൽ നിന്ന് നേരെ വന്നേക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തായിട്ട് ആ ഒരു ബസാർ റോഡിലായിട്ട് ഒരു അക്വാ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ചയായിരുന്നു അവരുടെ ലോഞ്ചിങ്. അപ്പോൾ ബിസ്മി അക്വാ ഗാർഡൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ചെറിയൊരു ഷോപ്പ് പോലെയല്ല, ജസ്റ്റ് ഒരു ഷോറൂം പോലെ ആയിട്ടാണ് അവരത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്തൊക്കെ ആ ഒരു നേരെ അത് കാണുമ്പോൾ അതെന്താണെന്ന് ഒന്ന് കയറി കാണണം എന്ന് കുറച്ച് ദിവസമായി കരുതുന്നു. അപ്പോൾ എന്തായാലും കയറുമ്പോൾ അതും കൂടി ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതി, നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. നല്ല നൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു എൻട്രി തന്നെ നല്ല അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. എനിക്ക് ആ ഈ ഒരു ഭാഗമാണ്, ഈ ഒരു പോർഷനാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ഒത്തിരി നല്ല നൈസാണ് കാണാനായിട്ട്, നല്ല കളർഫുള്ള് ലൈറ്റ് കളേഴ്സിലും ലൈറ്റ് ഷെയ്ഡ്സിലും ഒക്കെ ആയിട്ട് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു കിളികളും ലവ് ബേർഡ്സും ഒക്കെ ഉണ്ട് അവിടെ. ഇത് ഒരു ഷോപ്പാണ്. അപ്പോൾ ഇതിനോടൊക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പോലെ തന്നെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്, പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ചേട്ടനെ അവിടെ നിന്ന് കണ്ടതാണ്. അപ്പോൾ നീ വീഡിയോ ഷൂട്ടാണെങ്കിൽ എന്നെയും കൂടി പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് പോസ് ചെയ്ത് തന്നതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്തു. അപ്പോൾ പല തരത്തിലുള്ള മീനുകളുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റും അവിടെ അവർ ആ ഒരു ബോക്സിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. നല്ല ഭംഗിയുള്ള, എനിക്ക് കൂടുതലും ഈ ഒരു മീനുകളെയാണ് ഇഷ്ടപ്പെട്ടത്. നല്ല മെർക്കുറി കളറിലായിട്ട് നല്ല ഭംഗിയുണ്ടാവും നമ്മളൊരു അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലിട്ടിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ പ്രാവാണെങ്കിലും പ്രാവുകളാണെങ്കിലും കുഞ്ഞു കുഞ്ഞു പാരറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. അതിൻ്റെ ഫുഡും കാര്യങ്ങളും എല്ലാം നമുക്ക് അവിടെ നിന്ന് തന്നെ സെറ്റ് ചെയ്ത് കിട്ടും. അക്വേറിയത്തിൻ്റെ എല്ലാ സെറ്റിങ്സും അതിനകത്തുള്ള ആ ഒരു മാർബിൾസ് ആണെങ്കിലും എല്ലാം എല്ലാം അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു അക്വേറിയം സെറ്റിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ അതിലേക്കുള്ള സ്റ്റോൺസ് ആണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. പിന്നെ അവരുടെ ആ ഒരു കൗണ്ടറിലായിട്ട് അവരിങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അടിപൊളിയായിരുന്നു കാണാൻ.
ഇനി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വെജായിട്ടുള്ള കടയിലേക്കാണ് ഞങ്ങൾ കയറുന്നത്, നോൺ വെജ് ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ മെയിനായിട്ടുള്ള വെജ് കഴിക്കാൻ ഞങ്ങൾ പോകുന്ന മെയിനായിട്ടുള്ള ഷോപ്പാണിത്. അഥർവ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നല്ല നൈസ് ഫുഡാണ് ഇവിടുത്തെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ദോശ, നെയ് റോസ്റ്റ്, അതുപോലുള്ള ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റിയാണ് ഇവിടുത്തെ. അതുപോലെ പൊറോട്ട ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. കഴിച്ചു കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാന്നാണ് കരുതിയത്. കാരണം കുറേ നേരമായതുകൊണ്ട് തന്നെ വിശപ്പ് നല്ലോണമുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശക്കും ചില ടൈമിൽ. അപ്പോൾ അങ്ങനെ കയറി നൈസായിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടും, എന്നിട്ടേ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ ആ ഒരു അച്ചാർ എനിക്ക് നല്ലപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല നൈസ് ടേസ്റ്റ് ആയിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ നല്ലപോലെ തന്നെ തിരക്കിട്ട് തന്നെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ അതുവരെ ഓക്കെ, ബൈ.